കയ്യുമ്മ.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്നത്തെയും പോലെ ഇന്നും തന്നെ നേരം വെളുത്തു, ചായ കടി ഒക്കെ ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഇന്നും തന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു മത്തങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊരു നല്ല കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അയൽവക്കക്കാർ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അവരൊക്കെ വിറ്റ് പോയിട്ടോ. സരോജിനി എടുത്തി എന്നും പറയും, അമ്മ എടുത്തി എന്നും പറയും. അവരൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ വേറെ സ്ഥലത്ത് വീട് വെച്ച് അവിടെയാണ് കേട്ടോ താമസം. അപ്പോൾ അവരെ വീട്ടിലുണ്ടാക്കണ പോലുള്ളൊരു കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സദ്യക്കൊക്കെ ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് മത്തങ്ങ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെയുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളേ പച്ചക്കറിയൊക്കെ പുറത്തുനിന്ന് നമ്മളെ തൊടുന്ന് തന്നെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അത് പറിച്ചെടുത്തിട്ട് അത് കട്ട് ചെയ്യണതിൻ്റെ മുന്നേ, അത് മുറിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ നന്നായിട്ട് കഴുകണം കേട്ടോ. നല്ലതുപോലെ കഴുകിയിട്ട് വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ. അപ്പോഴേ ഞാൻ അതിൻ്റെ തോലൊന്നും കളയണില്ല കേട്ടോ. ഈ മത്തങ്ങൻ്റെ തോലിലൊക്കെ നല്ല വിറ്റാമിനൊക്കെ ഉണ്ട്, പോഷകങ്ങളുണ്ട്. അപ്പോൾ തോല് ചെത്തിക്കളയണില്ല. പിന്നെ ഈ മത്തങ്ങൻ്റെ തോല് ചെത്തിക്കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം മൂത്തിക്കണമെങ്കിൽ മാത്രം നമ്മൾ തോല് ചെത്തിക്കളഞ്ഞാൽ മതി. ഇതിപ്പോൾ ഇതിൻ്റെ കളർ തന്നെയാണ് ഇട്ടത്. പിഞ്ച് പ്രായം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ ഇങ്ങനെ ആയി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോല് ഞാൻ കളയണില്ല, മൂത്തിട്ടില്ല, മൂപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതുകൊണ്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കറി ഉണ്ടാക്കണം. പിന്നെ അട ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ചായക്കടി കേട്ടോ. മോളും എമ്മിക്കുട്ടനും ഇവിടെ ഉണ്ട്. ഓൽക്ക് ഇഷ്ടമാണ് അട ഉണ്ടാക്കണതൊക്കെ, അട കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിന്ന് സ്പെഷ്യൽ അടയാണ് കേട്ടോ ഉണ്ടാക്കണത്, ഇലയിലൊക്കെ പരത്തി. അപ്പോൾ ഞാൻ അട ചുടുമ്പോൾ അതിൽ നാളികേരവും ശർക്കരയും പിന്നെ ഞാനിവിടെ ചക്ക വഴറ്റി വെച്ചിക്കുമല്ലോ, പഴുത്ത ചക്ക. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അട ചുടാൻ പോണത് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും അട ചുട്ട് അങ്ങനെയുള്ളത് കഴിക്കാൻ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു കൊച്ചു റെസിപ്പികളൊക്കെ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടു, താത്ത നിങ്ങൾ ഒരു പിന്നെ അമ്പിളിച്ചേലുള്ള എന്നുള്ള പാട്ടൊന്ന് പാടിത്തരുമോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാട്ട് ഞാൻ നിങ്ങൾക്ക് പാടിത്തരാം കേട്ടോ. പിന്നെ ചായക്കടി അട ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാനതിവിടെ ഉണ്ടാക്കി വെക്കും. പിന്നെ ചായക്ക് കടി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി അട ഉണ്ടാക്കുന്നത് സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അട ഉണ്ടാക്കിയാൽ നമുക്ക് 4 മണി ചായക്കൊക്കെ കൂട്ടാം. പിന്നെ വേണമെങ്കിൽ പിന്നെ 10 മണിക്കോ എപ്പോൾ വേണമെങ്കിലും നമുക്കത് കഴിക്കാമല്ലോ. അങ്ങനെയാണ് അട ഉണ്ടാക്കുന്നത്, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. ചായക്ക് കടി എന്ന് പറയുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഇന്നലെ കൊണ്ടുവന്ന ചിക്കൻ കറി ലേശം ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി എടുക്കാമെന്ന് വിചാരിച്ചു.
ചപ്പാത്തിക്ക്. അപ്പോൾ ദാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം, പിന്നെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, പച്ചമുളകും പിന്നെ നാളികേരവും കൊച്ചുള്ളിയും ഒക്കെ ചതച്ചിട്ടിട്ട് ആണ് ഈ ഒരു പിന്നെ മത്തങ്ങ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. രണ്ട് പോണ വെളുത്തുള്ളി പോണ എടുത്തുക്കണേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ കൂട്ടാൻ പോലെ ഉണ്ടാക്കുക. അപ്പോൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൂട്ടാനാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. നല്ല ജീരകം ഇടും. അത് നല്ലതുപോലെ ചതച്ചെടുത്തിട്ട് നമ്മൾ ഇത് ഈ കൂട്ടാനിലിട്ടിട്ട് നമ്മൾ ഈ മത്തങ്ങ വെന്തിട്ട്, ഇപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ കുക്കറിൽ നമ്മൾ പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് പിന്നെ അത് ചതച്ചിട്ടാലും മതി കേട്ടോ. പച്ചമുളക് നമുക്കിങ്ങനെ നാളികേരത്തിൽ ചതച്ചിട്ടാലും കുഴപ്പമില്ല, എന്തും ചെയ്യട്ടോ, നല്ല ഇഷ്ടമാണ്. എന്നിട്ട് നമ്മളിതിൽ പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുക, അതല്ലെങ്കിൽ കറിവേപ്പിൻ്റെ കടുക് ഇട്ടിട്ട് ചട്ടിയിൽ മൂപ്പിച്ചെടുത്തിട്ട് അങ്ങനെ ഒഴിക്കട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിൻ്റെ ഇലയും കടുകും ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് നമ്മളെ മത്തനിക്ക് ഒഴിച്ച് കൊടുത്തിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ സദ്യ ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു കറി കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ളതാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെയുള്ളൊരു ടേസ്റ്റാണ് ആ കറിക്ക്. അപ്പോൾ ഇനി നമുക്ക് പരിപ്പ് മുരിങ്ങയും കറി ഉണ്ടാക്കണം. അതിന് ഞാൻ പരിപ്പ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് താളിച്ച് തൂമിച്ചെടുക്കുകയാണെ. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് പണിയൊരുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിൽ പരിപ്പ് നല്ലതുപോലെ കഴുകി കല്ലൊക്കെ കളഞ്ഞ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പും പച്ചമുളകും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൂമിച്ചെടുക്കാൻ രണ്ട് കൊച്ചുള്ളിയും പിന്നെ വലിയൊരു സവാളൻ്റെ അത് ഉള്ളിയും കൂടി അരിഞ്ഞ് അതിങ്ങനെ കറിവേപ്പിന്റെയിലിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ ഉള്ളൊന്ന് കഴുകി അതും കൂടെ അങ്ങട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പരിപ്പിൻ്റെയൊക്കെ ഇതൊക്കെ അതിലുണ്ടല്ലോ അവശിഷ്ടങ്ങളൊക്കെ. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇത് തിളച്ച് വന്നിട്ട് ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കറിയായിട്ടോ. നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾ കറികളാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഇതൊക്കെ കഴിക്കണത് നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ്. മുരിങ്ങയൊക്കെ കഴിക്കുന്നത് പ്രഷർ BP ഒക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ മുരിങ്ങ കഴിച്ചാൽ BP ഒക്കെ കുറയും പോലോ. അപ്പോൾ അതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ മുരിങ്ങ കറിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് പ്രഷറുള്ള ആൾക്കാർക്കൊക്കെ എന്ന് ഞാൻ പറയണത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിലും മുരിങ്ങ വിറ്റാമിൻ ഇ ആണ്, നല്ല കാൽസ്യമുള്ള ഇതാണ്. ഇതിൽ വിറ്റാമിനാണ് കൂടുതൽ കേട്ടോ, കാൽസ്യം അല്ല. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ഒന്ന് അരച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ പരിപ്പ് മുരിങ്ങ വെക്കണേക്ക്. ഇനി ഇത് വേണമെങ്കിൽ നമുക്കിത് തൂമിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. കറിക്ക് ടേസ്റ്റ് കൂടാൻ മിക്സീൻ്റെ ജാറ് കഴുകി അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഒഴിച്ച് കറി ഇന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് തുമിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പരിപ്പ് വർഗ്ഗങ്ങൾ പയറ് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് കഴിക്കണം കേട്ടോ. അതിന്നൊക്കെ ധാരാളം ഗുണങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്.
അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് മാത്രം കഴിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിച്ച് ശീലിപ്പിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ആ പാട്ട് പാടിത്തരട്ടോ. ആരാണ് ആവശ്യപ്പെട്ടത് എന്ന് പിന്നെ എനിക്കറിയൊന്നുമില്ല, കമൻറ്റിൽ കണ്ടതാണ്. അപ്പോൾ ആ പാട്ട് ഞാൻ പാടിത്തരാം. അപ്പോൾ നമ്മളെ ചപ്പാത്തി ചുടലും നടക്കും, പാട്ടും നടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പാട്ട് പാടാം. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതൂനാരി ഹജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങു നീ ഹജറ, ത്യാഗങ്ങൾ ഏറെ സഹിച്ച ബി ഹജറ, ആരും പുകഴ്ത്തുന്ന തൂമങ്ക ഹജറ, അഹദായ നാഥനെ സ്നേഹിച്ച ഹാജറ, സംസമിൻ്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ. സംസമിൻ്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാ പൂമുത്ത് ഹാജറ, ദൂതർ ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതുനാരി ഹാജറ. അപ്പോൾ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും, നാളെ ചുട്ടെടുക്കും. അപ്പോൾ ഇത്രയും ചപ്പാത്തി മതി കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ വന്നപ്പോൾ ഞാൻ നല്ല കുത്തരിക്കഞ്ഞിയും ചമ്മന്തിയും നല്ല കുഞ്ഞൻ മത്തി പൊരിച്ചതും കൊടുക്കുക കേട്ടോ. കുഞ്ഞാണിയൊക്കെ ടാപ്പിങ് കഴിഞ്ഞൊന്ന് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. 8 മണി കഴിഞ്ഞപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. കുഞ്ഞാണിയൊക്കെ ഇന്ന് കുറച്ച് നേരത്തെ ടാപ്പിങ്ങിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലേ, അതൊരു വല്ലാത്ത സന്തോഷമാണ്. അവർ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് നമ്മളതിൽ കണ്ടെത്തുന്നത് അല്ലേ. ഇനി നമുക്ക് അട ചുട്ടെടുക്കാം കേട്ടോ. അട ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇലയിലിങ്ങനെ പരത്തി അതിൽ ചക്ക വഴറ്റിയതും നാളികേരവും ശർക്കര നീരൊക്കെ കുഴച്ചിട്ട് ഇങ്ങനെ ഇതിലിട്ട് മടക്കിയെടുത്തിട്ട് ഇനി നമ്മളിത് ചട്ടിയിലിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം ഇന്നലെ കുറച്ച് ഒരു ഗസ്റ്റ് വന്നപ്പോൾ കുറച്ച് ആപ്പിൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൽ കുറച്ചൊക്കെ കഴിച്ച് തീർന്നിട്ടുണ്ട്, ബാക്കിയുള്ളതാണത്. അപ്പോൾ അതാ ഇങ്ങനെ ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ അട ചുട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്ക വരട്ടിയതും നാളികേരവും ശർക്കരൻ്റെ വെള്ളത്തിൽ കുഴച്ചിട്ട് നമ്മൾ സാധാരണ അരിപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി കുഴച്ചിട്ട് അതിലിങ്ങനെ ചുട്ടെടുത്താൽ ഇത് ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ മോളൂനൊക്കെ ഇത് ഭയങ്കര വലിയ ഇഷ്ടമാണ്. അപ്പോൾ മോളൂന് ഇഷ്ടമുണ്ടായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അട ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടോടെ തന്നെ കഴിക്കാം. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ചൂടാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നല്ല ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ കിളികൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ മുട്ടയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യാണ്, ഇതിൻ്റെ ഉള്ളിൽ മുട്ടയിടാൻ തുടങ്ങിയോ കൂടൊക്കെ ഒന്ന് നോക്കുകയാണേ. അപ്പോൾ അവർ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കുസൃതികൾ കാട്ടി പാറി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല ഉറുമ്പോ കാര്യങ്ങളോ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണമല്ലോ അവരിവിടെ വന്ന് കൂടാൻ തുടങ്ങണതിൻ്റെ മുന്നേ. അപ്പോൾ കിളികൾ എന്താ പറയുക, ഞാനിങ്ങനെ പിടിക്കാൻ ചെല്ലുമ്പോൾ അവരിങ്ങനെ പാറി പാറി പോകും. അപ്പോൾ ഞാൻ പിന്നെയും പിടിക്കാൻ ചെല്ലും. അപ്പോൾ ഏതായാലും അവർക്ക് പേടിയില്ല. അപ്പോൾ ഇവിടെ കൂട് സുരക്ഷിതമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അവർക്ക് അറിയാം, അവരെ മക്കളെ സുരക്ഷിതത്വം അവർ നോക്കും, നല്ല ഉത്തരവാദിത്വത്തോടു കൂടി അവർ കൂടുണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ പിന്നെയും. അപ്പോൾ അതാ മുട്ട വിരിഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പത്തേനും അവർ പിന്നെയും വന്നിട്ടുണ്ട്. ഇനി ആ പോയവർ തന്നെയാണോ അത് വേറെ ആൾക്കാരാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എമിക്കുട്ടൻ കൗതുകത്തോടു കൂടി അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാനിതിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. എനിക്കെന്തായാലും ഇനി കിളികൾ വന്നാൽ ഇവിടെ സമാധാനമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, പൂച്ച പിടിക്കുവോ വേറെ വല്ല ഇതിനെ കോഴീനെ പിടിക്കാൻ പരുന്തൊക്കെ വരും, പരുന്ത് റാഞ്ചി കൊണ്ടുപോകും, അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.